ഈ അമ്മ ചേച്ചി എവിടെ പോയി കിടക്കണ? കാണാനില്ലല്ലോ. അയ്യോ, ഇതെന്തോന്ന്? ദിനോസറിന്റെ മുട്ട വല്ലതാണോ? ഇത്രയും വലിയ മുട്ടയോ? അയ്യോ അമ്മ! കണ്ട അമ്മ, ഞാൻ പറഞ്ഞില്ലേ വലിയ മുട്ട.
എൻ്റെ ദൈവമേ, എവിടുന്ന് വന്നു ഈ മുട്ട?
കാക്ക പറന്നു പോയപ്പോ ഇട്ടതായിരിക്കും. പോടി മണ്ടി, കാക്കയ്ക്ക് ഇത്രയും വലിയ മുട്ടയുണ്ടോ? ഇത് ദിനോസറിന്റെ മുട്ട തന്നെയാ.
ഞാനൊന്ന് നോക്കട്ടെ.
അമ്മ നോക്കണ്ട, ദിനോസറിന്റെ മുട്ട എങ്ങാനും വിരിഞ്ഞാ അതിന്റെ കുഞ്ഞുങ്ങൾ അമ്മയെ പിടിച്ച് തിന്നു കളയും.
ഞാൻ സരളയായിട്ട് വിളിക്കാം. ഹലോ സരളേച്ചി, വേഗം വരണം, എനിക്ക് ആകെപ്പാട് പേടിയാവുന്നു ആ മുട്ട കണ്ടിട്ട് തന്നെ. ആ ശരി ശരി.
സരളാണ്ടി വരുമോ അമ്മേ?
ആ അവളിപ്പോൾ വരും.
ഞാൻ ഒന്ന് തൊട്ട് നോക്കട്ടെ.
വേണ്ടാത്ത പണിക്ക് പോകാതെ ഇങ്ങോട്ട് മാറുന്നില്ല ചക്ക.
അമ്മണി,
അമ്പമ്പോ, ഇതാണോ നീ പറഞ്ഞ മുട്ട? നീ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല.
അങ്ങോട്ട് മാറി നിൽക്കി, ഞാൻ നോക്കട്ടെ മുട്ട. എന്റെ തമ്പുരാനെ, ഇത്രയും വലിയ മുട്ടയോ?
അയ്യോ ആമിനേച്ചി, ആമിനേച്ചി എണീക്ക്.
വലിയ വീമ്പ് ഇളക്കി കൊണ്ട് വന്നതാ. കണ്ടതും ദേ കിടക്കുന്നു താഴെ ബോധം കെട്ട്.
മുട്ട പ്രശ്നം പോരാഞ്ഞിട്ടാ ഇനി ഈ പ്രശ്നം.
അവിടെ കിടക്കട്ടെ, കുറച്ച് കഴിഞ്ഞ് എണീറ്റോളൂ. നമുക്കാദ്യം ഇതെന്താണെന്ന് നോക്കണ്ടേ?
ഇപ്പം ഇത് എന്തിൻ്റെ മുട്ടയായിരിക്കും? പിള്ളേരുടെ അച്ഛനാണെങ്കിൽ ഇവിടെ ഇല്ല, ആരുമില്ല. അതാ ഞാൻ സരളേച്ചിയെ വിളിച്ച. എന്താ ചെയ്യണമെന്നറിയില്ല.
രമണി, സത്യം പറ, നീ ഇവിടെ എന്തിന്റെ ജീവിയാ വളർത്തുന്നേ? അതിന്റെ മുട്ടയായത്.
ഓ, ബോധം വന്നോ?
അതിനെന്നെ ബോധം പോയെന്ന് ആരാ പറഞ്ഞേ? ഇത്രയും വലിയ മുട്ട കണ്ടതിന്റെ എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ഓ, എന്തോരം വലിപ്പമായത്, എന്നെക്കാട്ടിലും ഉണ്ട്.
ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
പത്രക്കാരെയും ടിവിക്കാരെയും എല്ലാം വിളിക്കാം. ഫേമസ് ആവട്ടെ നമ്മളെ സ്ഥലവും വലിയ മുട്ടയും.
പിന്നെ ഇപ്പം വിളിക്കാം, എല്ലാവരും കൂടെ വന്ന് ഇവിടെ കിടന്ന് ശല്യം ഉണ്ടാക്കാൻ.
ഇനിയിപ്പൊ എന്താ ചെയ്യുക?
രമണി, അപ്പപ്പോ ഇതെന്തോന്ന്?
നിനക്ക് കണ്ണ് കണ്ടൂടെ തങ്ക? ഇതാണ് മുട്ട.
മുട്ടയെന്ന് എനിക്ക് മനസ്സിലായി, ഇത്രയും വലിയ മുട്ടയാ? അതേ തങ്കണ്ണ, ഇതുവരെ ഇവിടെ ഇതില്ലായിരുന്നു. എൻ്റെ മോനാ വിളിച്ച് കാണിച്ചു കൊണ്ടുവന്നത് പറമ്പിലൊരു വലിയ മുട്ട ഇരിക്കണമെന്ന്. എന്ത് ചെയ്യണമെന്നറിയില്ല. ഇതെങ്ങനെ ഇവിടെ വന്നെന്ന് ഞങ്ങൾക്ക് അറിയ പോലുമില്ല.
മര്യാദക്ക് ഞാൻ പറഞ്ഞതാ, ഇതെന്തോ വലിയ അത്ഭുതം. നമുക്ക് ചാനലുകാരെ മീഡിയക്കാരെയൊക്കെ വിളിക്കാം.
എന്തിന്? ഇതിപ്പം ഞാൻ ശരിയാക്കി തരാം, നിങ്ങൾ നിക്കി. തങ്കണ്ണ ശരിയാക്കി തരാന്ന്. എവിടെ പോയതായിരിക്കും?
അത് ശരി, നിന്നെ പോലെയല്ലേ ഞങ്ങൾ എവിടെയല്ലേ നിൽക്കണേ. അവൻ വരുമ്പോഴല്ലേ അറിയാൻ പറ്റും എവിടെ പോയെന്ന്.
ഇതെന്തോന്ന് തങ്ക, കണ്ണ് കണ്ടൂടെ? ഇത് കുറച്ച് വിറവ്.
അത് ശരി, നീ വിറവെടുക്കാൻ പോയതാ?
അതേലോ, ഇത്രയും വലിയ മുട്ട ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ കാണുന്നത്. നമുക്ക് എന്ത് ചെയ്യാം? ഈ മുട്ടയെ പൊരിച്ച് ഓംപ്ലേറ്റ് ആക്കി പുഴുങ്ങി പല വിധത്തിൽ വിഭവങ്ങളുണ്ടാക്കി തിന്നാം. അതിനാ ഞാൻ വിറവെടുത്തോണ്ട് വന്നേ.
പൊട്ടൻ എന്ന് പറഞ്ഞാൽ ലോക പൊട്ടൻ. ഇതെന്തിന്റെ മുട്ടയാണെന്ന് ആർക്കറിയാം? വല്ല വിഷമാണെങ്കിലോ?
വിഷമൊന്നും ആയിരിക്കില്ല, കണ്ടാ അറിഞ്ഞൂടെ, നല്ല സുന്ദര മുട്ട.
രമണി, ഇവന്റെ വാക്ക് കേൾക്കാതെ ഇവന് ഭ്രാന്താണെന്നാ തോന്നണേ.
ആർക്കാടി ഭ്രാന്ത്? നിനക്കാ ഭ്രാന്ത്.
എന്നെ എടി പൊടിന്ന് വിളിച്ചോണ്ടല്ലോ.
പിന്നെ ഞാൻ എടാ പോടാന്ന് വിളിക്കാം. നിങ്ങൾ അടി ഉണ്ടാക്കാതെ എന്തായാലും നമുക്കിത് പൊട്ടിച്ചു നോക്കാം. അപ്പൊ അതിൻ്റെ അകത്ത് എന്താണെന്ന് അറിയാലോ.
അറിയാ എന്നിരിക്കണ് മുട്ട. നമുക്കിത് പൊട്ടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാന്നേ. രമണി, നീ പോയൊരു പാത്രം എടുത്തോണ്ട് വാ.
വലിയ അണ്ടാവ് വേണ്ടി വരും.
ഇത്രയും മുട്ട ആര് തിന്ന് തീർക്കാനാ? ബാക്കി വരില്ലേ, എല്ലാം ചീത്തയാവില്ലേ?
ഓ, എന്തിന്റെ മുട്ടയാണെന്ന് നമുക്കറിയണ്ട, അവക്ക് തിന്നാ മതി.
നമ്മൾ ഇത്രയും പേരില്ലേ, എല്ലാവർക്കുമായിട്ട് വീതിച്ചെടുക്കാം. വേണമെങ്കിൽ നാട്ടുകാർക്കും കൊടുക്കാം, അവരും തിന്നട്ടെ വലിയ മുട്ട.
ഇതാ, ഇതേ കിട്ടിയുള്ളൂ.
ഇത് മതി.
നീ എന്ത് ചെയ്യാൻ പോവയാ? അതിനെ അടിച്ചു പൊട്ടിക്കാൻ പോവയാ?
പിന്നെ പൊട്ടിക്കണ്ടേ?
എടാ, എല്ലാം തൂവൂലേ അത്. ഒരു കാര്യം ചെയ്, ചെറിയൊരു ഓട്ടയിട്ടിട്ട് കുറേശ്ശെ എടുക്കാം, എന്നിട്ട് ബാക്കി നമുക്ക് അടച്ചു വെക്കാം.
കാണണ പോലെയല്ല, ആമിനയ്ക്ക് ബുദ്ധിയൊക്കെ ഉണ്ട്. പാത്രം എവിടെ വെക്ക്?
മുട്ടയൊന്നും വരണില്ലല്ലോ. ഞാൻ പറഞ്ഞതാ, ഇത് സാധാ മുട്ടയല്ല, വേറെ എന്തോ ആണ്.
അങ്ങനെ വരാൻ വഴിയില്ലല്ല.
അത് നിനക്കെങ്ങനെ അറിയാം? നീ ഇട്ട മുട്ടയാണോ?
പോയെന്നേ. ഇനി ഓട്ട വേണ്ട, മൊത്തത്തിൽ തല്ലി പൊളിച്ചു നോക്കാം.
ഇനി ബോംബ് വല്ലതും ആണെങ്കിലോ?
ഏയ്, ബോംബായിരിക്കില്ല. എങ്കിൽ ഓട്ട ഇട്ടപ്പം തന്നെ പൊട്ടിത്തെറിക്കണ്ടേ അല്ലേ? ഞാൻ ഇതടിച്ച് പൊട്ടിക്കാം.
ഇതെന്താ ഇത്? മുട്ടത്തോട് മാത്രമല്ലേ ഉള്ളൂ.
ഇതെന്തിങ്ങനെ? ആരാ എന്റെ മുട്ടയെ പൊട്ടിച്ചേ?
അത് ശരി, അപ്പൊ ഇത് നീ ഇട്ട മുട്ടയാ?
ഞാൻ ഇട്ട മുട്ടയല്ല, സ്കൂളിൽ എക്സിബിഷന് വേണ്ടി ഞാൻ ഉണ്ടാക്കിയ മുട്ടയാ. ഞാൻ ഇനി എന്ത് ചെയ്യും? ഞാൻ എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുട്ടയെന്നറിയാമോ?
മോളെ, നമ്മൾ അറിഞ്ഞില്ല.
അത് പിന്നെ അപ്പു അല്ല അമ്മു, ഞങ്ങളല്ല, അതോ ആ തങ്കനാ പൊട്ടിച്ചേ.
ഞാൻ അറിഞ്ഞാ നിങ്ങളെല്ലാരും കൂടെ അല്ലേ പൊട്ടിക്കാൻ പറഞ്ഞേ?
ആരായാലും ശരി, എന്റെ മുട്ട പഴയതുപോലെ എനിക്ക് ആക്കി തരണം.
മോള് വിഷമിക്കാതെ, നമ്മളെങ്ങനെയെങ്കിലും റെഡിയാക്കി തരാം.